മൂന്നാർ ടൗണിൽ ആർ.ഒ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഒരാഴ്ച മുമ്പ് നടത്തിയ അറ്റകുറ്റപ്പണികൾ പ്രഹസനമായി. കോൺക്രീറ്റ് ചെയ്തടച്ച പാലത്തിലെ കുഴികൾ വീണ്ടും പഴയപടിയായി. മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. വീണ്ടും കുഴി രൂപം കൊണ്ടതോടെ പാലത്തിൽ ഗതാഗത കുരുക്കുണ്ടാകുന്നതിനും ഇടവരുത്തും.
2 വർഷമായി പാലത്തിൽ രൂപപ്പെട്ട് കിടക്കുന്ന വൻ കുഴിയിൽ വീണ് ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെയാണ് പോലീസ് ഇടപെട്ട് ഇതുവഴിയുള്ള ഗതാഗതം നിർത്തിയ ശേഷം അറ്റകുറ്റപ്പണികൾ നടത്താൻ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ 19-ന് പാലത്തിലെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് പാലം ഗതാഗതത്തിനായി വീണ്ടും തുറന്നുകൊടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ കോൺക്രീറ്റ് മുഴുവൻ ഇളകി കുഴി പഴയതുപോലെയായി. കൂടാതെ സമീപത്ത് കൂടുതൽ കുഴികൾ രൂപപ്പെട്ടതോടുകൂടി മഴ പെയ്തതോടെ പാലം വഴിയുള്ള ഗതാഗതം പഴയതിനേക്കാളും ദുഷ്കരമായി.
രണ്ട് വണ്ടികൾ കയറി 2 ദിവസം ആകുമ്പോഴേക്കും ആ തകർന്ന ഭാഗങ്ങൾ വീണ്ടും തകരുകയും യാത്ര ചെയ്യുവാൻ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയുമാണ് ഉള്ളത്. യഥാർത്ഥത്തിൽ PWDയുടെയും സർക്കാരിൻ്റെയും തികഞ്ഞ അനാസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ആ പാലത്തിലുള്ള അറ്റകുറ്റപ്പണികൾ പൂർണ്ണമായി നല്ല നിലയിൽ തീർക്കണമെന്നും ഈ പാലത്തിന് വേണ്ടി ഇപ്പോൾ പണം മുടക്കി എന്ന് അവകാശപ്പെട്ട് കൊണ്ട് നടത്തിയ അറ്റകുറ്റപ്പണികളിൽ നടത്തിയിട്ടുള്ള അഴിമതികളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
100 വർഷം മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി, ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പുപാലം നിർമ്മിച്ചത്. ഇരുവശങ്ങളിലുമുള്ള കരിങ്കൽ തൂണുകളിൽ ഇരുമ്പുപാളികൾ നിരത്തിയാണ് മാട്ടുപ്പെട്ടി പാലം നിർമ്മിച്ചത്. വീണ്ടും കുഴി രൂപം കൊണ്ടതോടെ പാലത്തിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നതിനും ഇടവരുത്തും. ഓണത്തോടനുബന്ധിച്ച് തിരക്കേറും മുമ്പേ കുറ്റമറ്റ രീതിയിൽ പാലത്തിലെ കുഴികൾ അടയ്ക്കണമെന്നാണ് ആവശ്യം. News bureau, Munnar.